കവർ ഫോട്ടോ ആരുടെയാന്ന് നോക്കിയേ, നമ്മുടെ ഈ സുന്ദര ഭവനത്തിന്റെയാണ്. ഇവിടെ നമ്മൾ നേരെ പോകുന്ന ഒരു ഗ്ലാസ് ബ്രിഡ്ജിലോട്ടാണ് അല്ലേ?
അതെ അതെ.
ഹാൻഡ് വാഷ് ഏരിയ ആണ്. അത് കിണറിന്റെ മേളിലാട്ടോ.
കോണി വളരെ ചെറിയൊരു കോണിയാണ്. ആദ്യം ചില ആളുകൾക്ക് കയറാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമെന്നൊക്കെ പറയും, പക്ഷെ വളരെ സിമ്പിളായിട്ട് കയറിപ്പോവാം.
രണ്ട് മുറിയേ ഉള്ളെങ്കിലും നമുക്ക് കുറച്ച് ആളുകളുടെ എണ്ണം കൂടിയിട്ടുണ്ടെങ്കിൽ
അതെ, കുറച്ച് ആളുകൾ വന്നു കഴിഞ്ഞാൽ നിരന്നങ്ങ് കിടക്കാം.
കിടക്ക് തന്നെ.
ചിലവ് കുറയ്ക്കാൻ നമ്മൾ പ്രധാനമായിട്ട് ചെയ്തത് ഈ എല്ലാത്തിൻ്റെയും അടിസ്ഥാന സോഴ്സിൽ നിന്നാണ് സാധനങ്ങൾ മെറ്റീരിയലൊക്കെ വാങ്ങിയത്. ഇപ്പോൾ ഈ ടൈല് ഇതൊക്കെ എടുത്ത ബാത്റൂം ടൈല് അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്ത എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ നിന്ന് എടുത്തു. പിന്നെ കോട്ട സ്റ്റോൺ എടുത്തത് ഇതിൻ്റെ ഹോൾസെയിൽ ഡിസ്ട്രിബ്യൂട്ടറാണ്. പിന്നെ ടി എം ടി ഒക്കെ മിനാർ ടി എം ടിന്ന് ഡയറക്റ്റ് അവരിറക്കി തന്നു. പിന്നെ സിമൻറ്റ് നമ്മുടെ ഒരു ഫ്രണ്ട് ഹോൾസെയിലായിട്ട് ചെയ്യുന്നുണ്ട്, അദ്ദേഹം ചെയ്തു. അങ്ങനെ പരമാവധി അതിൻ്റെ ഏറ്റവും വില കുറഞ്ഞ എവിടെ കിട്ടുമോ അതിൽ പോയി നല്ല ചുളു വിലയ്ക്ക് നമുക്ക് കിട്ടിയതാണ്.
ആണോ? എത്രയായി ഇതിന് സ്ക്വയർ ഫീറ്റ്?
ഇരുപത്തിരണ്ട് രൂപ. ഒരു രണ്ട് കുട്ടികൾ ഇതിലൂടെ പോകുമ്പോൾ ഇങ്ങനെ അവർ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, വീട് വെച്ച ഉടനെയാണ് ഈ ഗ്ലാസ് എറിഞ്ഞ പൊട്ടുമൊരുത്തൻ ഇല്ല അത് പൊട്ടുമായിരിക്കും എന്നൊക്കെ ഡിസ്കസ്. അപ്പൊ ഞാൻ പറഞ്ഞു നന്നായിട്ട് എറിഞ്ഞാൽ പൊട്ടുമെന്ന് അവരുടെ.
Come on everybody. Sachin Pinchu ക്യാമറയ്ക്ക് പുറകിലുണ്ട്. നമ്മൾ പാലക്കാട് ജില്ലയിലെ കോങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ കണ്ടോ, നമ്മൾ വീട് പണിയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ വീട് പണിയാൻ ലേശം പ്രയാസമായിരിക്കും എന്ന് വിചാരിച്ച സ്ഥലത്ത് പതിനേഴ് ലക്ഷം രൂപയ്ക്ക് ഒരു അടിപൊളി വീട്, കണ്ടാൽ പറയില്ല പതിനേഴല്ല മുപ്പതിൻ്റെ മതിപ്പ് പറയുന്ന ഒരു അടിപൊളി വീടിൻ്റെ മുമ്പിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. സാജിർ നസ്രീൻ ദമ്പതികളുടെ ഒരു കുഞ്ഞു വീട്. കുഞ്ഞു വീടല്ല, ഉള്ളിൽ കയറുമ്പോൾ കാണാം, അതൊരൊന്നൊന്നര വീട് തന്നെയാണ്. വീടിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് അകത്ത് കയറിയിട്ട് പറയാം. നല്ല മഴയുണ്ട്, നമുക്ക് മെല്ലെ കയറാം. പിഞ്ചു തെന്നി വീട്ടിൽ ബാ. അപ്പോൾ നമ്മൾ മഴ കാര്യമൊക്കെ എടുത്തിട്ട് മെല്ലെ ഉള്ളിലേക്ക് ആദ്യം കയറി. ഉള്ളിലേക്കല്ല, നമ്മൾ സിറ്റ് ഔട്ട്, നമ്മൾ ചെറിയൊരു കുഞ്ഞു വരാന്ത പോലുള്ള സ്പേസാണ്. അവിടെ ഏതാണ്ടാ ഒരു ചെറിയൊരു ഷൂറാക്കൊക്കെ ഉണ്ട്. അതിന് മുകളിൽ ചെറിയ ഇരിപ്പിടമൊക്കെ ഇട്ട് അതിൻ്റെ മുകളിൽ നമ്മുടെ നായകർ ഇരിക്കും ഇരിപ്പുണ്ട്. സാജിദ് ബ്രോ നമസ്കാരം. ഹായ്, നമസ്കാരം നസ്രീൻ. നിങ്ങൾ രണ്ടുപേരാണ് ഈ വീട്ടിൽ താമസം.
അതെ
നിങ്ങളുടെ രണ്ടുപേരുടെ കുഞ്ഞു വീടാണ്. ഇദ്ദേഹം മീഡിയ വൺ ചാനലിലെ റിപ്പോർട്ടറാണ് കേട്ടോ. ഇൻവെസ്റ്റിഗേറ്റീവ് റിപ്പോർട്ടിന് സംസ്ഥാന പുരസ്കാരം നേടിയിട്ടുള്ള റിപ്പോർട്ടർ കൂടിയാണ് അല്ലേ?
അതെ അതെ
ആ
ഇപ്പൊ കുറെ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ congratulations.
Okay, thank you thank you.
കണ്ടിട്ടുണ്ടോ? നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. പാലക്കാട് ബേസ് ചെയ്തിട്ട്, പാലക്കാടാണല്ലോ ബ്യൂറോ, മലപ്പുറത്താണ്.
ഇപ്പോൾ മലപ്പുറത്താണ് മലപ്പുറത്താണ് പാലക്കാട് ഉണ്ടായിരുന്നു കുറേ വർഷം, പതിനൊന്ന് വർഷമായിട്ട് ഫീൽഡിലുണ്ട്.
ആ പതിനൊന്ന് വർഷമായിട്ട് ഫീൽഡിലുണ്ട്.
Kozhikode bureau desk, Palakkad bureau, Malappuram.
Hi hi. Okay, അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു സ്വപ്നമാണ് ഈ വീട് ഇല്ല? നിങ്ങൾ രണ്ടുപേരും മാത്രം താമസിക്കുന്ന കുഞ്ഞു സ്വപ്നം.
ഇതേ എവിടെ ഒരാൾ ഒളിച്ചിരിക്കുന്നു.
വിളിച്ചേക്കണ്ട, കടന്നു വരും കടന്നു വരും. അപ്പോൾ പറയും, എങ്ങനെയായിരുന്നു ഈ വീടിന്റെ തുടക്കം? അസാധ്യം എന്ന് കരുതിയിട്ടുള്ള ഒരു ചെരിഞ്ഞിട്ടുള്ള ഒരു കുന്ന് പോലെ ഇരിക്കുന്ന ഒരു പ്ലോട്ടായിരുന്നു അത്. ഇവിടെ എങ്ങനെയാണ് ഇത്ര അടിപൊളി ഒരു വീട്
വീടിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ഞങ്ങൾ രണ്ടുപേരും ഒരു ചെറിയ വീടായിരിക്കണം, അത് നമുക്ക് ഉള്ള ഒരു സ്പേസ്, അതോടൊപ്പം തന്നെ അതൊരു എക്കോ ഫ്രണ്ട്ലി ആയിരിക്കണം എന്നുള്ളതായിരുന്നു സ്വപ്നം.
ഉം.
അതനുസരിച്ച് ഞങ്ങൾ കുറേ സ്ഥലങ്ങൾ നോക്കി, ഒരു കനാലിൻ്റെ തീരമൊക്കെ നോക്കി, അവസാനം ഇവിടെ തന്നെ എത്തി.
ഉം.
അപ്പോൾ ഇത് സൂചിപ്പിച്ച പോലെ തന്നെ സ്ലോപ്പായൊരു ഇതാണ്, ഒരു തട്ട് തട്ട് പോലെയുള്ള വീടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടുത്തെ ലോക്കലായുള്ള ആളുകൾ, ചില ആളുകളൊക്കെ നോക്കിയിരുന്നു. അവർ പറഞ്ഞത് ജെ സി ബി വെച്ച് മൊത്തം ലെവലാക്കി റിട്ടേണിങ് വാൾ കെട്ടണം എന്നുള്ളതായിരുന്നു. റിട്ടേണിങ് വാളിന് തന്നെ വലിയൊരു എമൗണ്ട് ആവും, ഒരു ഏതാണ്ടൊരു അഞ്ച് ലക്ഷം ആറ് ലക്ഷം രൂപയോളം വരും. അപ്പോൾ ഭൂമി എങ്ങനെയാണോ ആ ഭൂമിയെ നോവിക്കാതെ ഭൂമിയുടെ ലെവലിനനുസരിച്ച് പില്ലർ പൊക്കി വീടുണ്ടാക്കി എന്നുള്ളതാണ്. അതിന് ഹെർത്ത് ആൻഡ് ഹാബിറ്റാറ്റിസിൻ്റെ യാസറാണ് നമുക്ക് ഹെൽപ്പ് ചെയ്തത്.
ആ Muhammed Yasir, യെസ്. അപ്പം നമുക്ക് ഈ വീടിന്റെ വിശേഷങ്ങൾ പറഞ്ഞു തുടങ്ങാം. അപ്പം നമ്മൾ നിൽക്കുന്നത് എവിടെയാണ്?
നമ്മളിപ്പോൾ സിറ്റ് ഔട്ടിലാണ് നിൽക്കുന്നത്. സിറ്റ് ഔട്ടിലൊരു കുഞ്ഞ് സിറ്റ് ഔട്ടാണ്.
സിറ്റ് ഔട്ടിലാണ് നിൽക്കുന്നത്. ഉം. അവിടെ കവർ ചെയ്ത് ജാളി ഒക്കെ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അവിടെ ജാളി, ആ, ജാളി, ഈ മണ്ണിൻ്റെ ജാളിയാണ്. മേലെ മുളയിൽ ഒരു ചെടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഓ ഓക്കെ. പിന്നെ താഴെ നമുക്ക് ഈ വീട് കുറച്ച് ഹൈറ്റിലാണ്, സിറ്റ് ഔട്ട് കുറച്ച് ഹൈറ്റിലാണ്. ഇത് എത്ര മൂന്ന് നിലകളായിട്ട് മൂന്ന് ലെവലായിട്ട് പറയാം അല്ലേ?
ആ ഒരു മൂന്ന് മൂന്ന് തട്ട് പോലെയായിരുന്നു.
ആ
അതായത് അത് മനസ്സിലാക്കണമെങ്കിൽ ഏറ്റവും ഫ്രണ്ടിലത്തെ പില്ലർ പത്തടി ഹൈറ്റാണ്.
ആ
അത് ഏറ്റവും ഇവിടെ അടുക്കളയുടെ ഭാഗത്ത് സിറ്റ് ഔട്ടിൻ്റെ ഈ ഭാഗത്ത് എത്തുമ്പോൾ അത് അരടിയിൽ താഴെയാണ്, ഒരു കാലടിയേ ഉള്ളൂ.
അത്ര ആ ഓക്കെ.
അപ്പോൾ ഭൂമിയോട് ചേർന്ന് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ മൂന്ന് തട്ടായിട്ടായിരുന്നു. ആ മൂന്ന് തട്ടിനനുസരിച്ച് മൂന്ന് പില്ലർ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ. അപ്പോൾ താഴെ വേണമെങ്കിൽ നമുക്കൊരു കാർ പോർച്ചൊക്കെ ആക്കിയെടുക്കാൻ പറ്റുന്ന സ്പേസിലാണ്.
കാർ പോർച്ചാക്കാം, അങ്ങനെ സ്പേസ്.
കയറി വരാം. വീടിൻ്റെ എലവേഷൻ തന്നെ കാണുമ്പം നമ്മളിതുവരെ മറ്റൊരു രീതിയിൽ കണ്ടിട്ടില്ലാത്തൊരു വെറൈറ്റി എലവേഷനാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. വീടിനുള്ളിലോട്ട് ഞാൻ ആദ്യം കയറി വാ, കയറി വാ, കയറി ഇങ്ങനെ വരാം.
ഓക്കെ,
കയറി വരുമ്പോൾ നമ്മുടെ ലിവിങ് സ്പേസ്, ഡൈനിങ് സ്പേസ് ഒക്കെ എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല.
അതെ അതെ
ഇവിടെ വന്നപ്പോഴത്തെ ഒരു സവിശേഷമായിട്ടുള്ളൊരു സ്ഥലം. ഇത് നിങ്ങളുടെ ഒരു ഒരു പ്രൈം സ്പോട്ടായിരിക്കും.
അതെ അതെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ മഴ കാണാം, കട്ടൻ ചായയൊക്കെ കുടിച്ച് മഴ മഴയൊക്കെ കാണാം.
ആയി ഇരുവശം ഗ്ലാസ് ഇട്ടാണ് കവർ ചെയ്തിരിക്കുന്നത്.
അതെ
മഴ ശരിക്കും നമ്മൾ വന്നൊരു മഴയത്താണ്. കുറച്ചേരം മഴയൊക്കെ ആസ്വദിച്ചു, എന്നിട്ടാണ് ഷൂട്ട് തുടങ്ങിയത്. നല്ല ഭംഗിയായിരിക്കും അല്ലേ ഇത്?
അതെ ഇത് ടഫൻ ഗ്ലാസ് ആണ്.
ആ
ടഫൻ ഗ്ലാസ് ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, ഫിക്സ്ഡ് ഗ്ലാസ് ആണ്.
ഫിക്സഡ് ആണ്. ഉം.
പിന്നെ ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്.
ഒരു പുസ്തകം വായിക്കാനൊക്കെ പറ്റിയൊരു അതെ.
അതുകൊണ്ട് വേറെ സോഫ, ആ പുസ്തകം വായിക്കാം, അങ്ങനെ വെറുതെ ഇരിക്കാം, എന്തും ചെയ്യാം.
ഉം. പിന്നെ ഇത് ഇങ്ങനെ ഇങ്ങനെ വളഞ്ഞു പോകുന്നൊരു വഴിയാണ്. അപ്പോൾ അവിടെ തൊട്ട് ഇവിടെ വരെ വരുന്ന ആളുകളെയും വണ്ടികളൊക്കെ നമുക്ക് കാണാൻ പറ്റും, സസൂക്ഷ്മം നിരീക്ഷിക്കാനും പറ്റും അങ്ങനൊരു കാര്യമുണ്ട് കേട്ടോ.
അതെ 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 കാണാൻ പറ്റും. ഒരു കോർണറാണ് ശരിക്കും വഴിയുടെ.
ആ
ഇവിടുത്തെ ഫർണിച്ചറൊക്കെ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ശരിക്കും ഹാൻഡ് പിക്ക് ചെയ്തെടുക്കുക എന്ന് പറയുന്ന പോലെ ചെയ്തതായിരിക്കും.
നമ്മള് പറ്റിയത് കിട്ടുന്നവരെ വെയിറ്റ് ചെയ്ത് അത് അത് സെലക്ട് ചെയ്ത് അങ്ങനെ എടുത്തതാണ്.
ആ ശരിക്കും ഒരു ഡ്രീം ഹോം അല്ലേ?
അതെ അതെ
രണ്ടുപേർക്കും കുഞ്ഞു വീട് മതി.
അതെ.
അപ്പൊ അതിനനുസരിച്ച് ശരിക്കും നിങ്ങൾ രണ്ടുപേരിൽ ആരാണ് ഇതിനകത്ത് കൂടുതൽ സമയം ഇൻവെസ്റ്റ് ചെയ്തത്?
കൂടുതൽ സമയം ഇൻവെസ്റ്റ് ചെയ്തത് നസ്രി തന്നെയാണ്. അപ്പോൾ ഞാൻ ജോലി തിരക്കാണ്, എൻ്റെ ജോലിയുടെ ഒരു സ്വഭാവം സ്വാഭാവികമായിട്ട് അതാണ്, അറിയാലോ.
അതെ അതെ, അറിയാലോ.
അപ്പോൾ സ്വാഭാവികമായിട്ടും പൂർണ്ണമായിട്ട് അതിനാണ്. അപ്പോൾ നസ്രി വേറൊരു ജോബിൽ ഉണ്ടായിരുന്നു, ഒരു കോളേജിൽ പോയിരുന്നു വണ്ടൂര്. അപ്പോൾ അതൊക്കെ റിസൈൻ ചെയ്ത് ഈ വീടിന് വേണ്ടി റിസൈൻ ചെയ്ത്
ഉം. ഉം. വീടിന് വേണ്ടി. ഓ, കൺഗ്രാചുലേഷൻസ്. അപ്പൊ നല്ല അടിപൊളി വീട് കിട്ടിയതിനൊരു
ജോ ജോലിക്ക് നമുക്ക് ഒരു ഫുൾ ടൈം ഒരു എഞ്ചിനീയറോ കോൺട്രാക്ടറോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു നമ്മുടെ ബന്ധു തന്നെ ആയ ഒരു നാഫിക്ക എന്ന് പറഞ്ഞ പുള്ളിയായിരുന്നു ഇതിൻ്റെ ഇടയ്ക്ക് ചെന്നൈയിൽ
നമുക്ക് എല്ലാ സജഷനും പറഞ്ഞു തന്നത് നാഫിക്കായിരുന്നു.
ആ ഓക്കെ.
നാഫിക്കായിരുന്നു.
ആ ഹാ ഹാ.
അപ്പോൾ പുള്ളി ചെന്നൈയിലാണ്, ഇടയ്ക്ക് വന്ന് ഒരു സൂപ്പർവിഷൻ നടത്തി പണിക്കാരെയൊക്കെ ഒന്ന് പറഞ്ഞു പോകും.
ഉം. ആ ഹാ.
ബാക്കിയൊക്കെ നസ്രീനായിരുന്നു ചെയ്യിപ്പിച്ചിരുന്നത്. പിന്നെ
യാസർക്ക് ഡ്രോയിങ്സ് മാത്രമേ തന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
ഉം, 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 ഉം. ശരിക്കും ഇനിയൊരു വീട് വെക്കാൻ പറ്റില്ലേ?
പിന്നെ എല്ലാം ഓ ആഗ്രഹമുണ്ട്.
ഇനിയൊരു വീട് കൂളായിട്ട് വെക്കാന്ന് ഒരെണ്ണത്തിന്റെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ.
പിന്നെ അതിൻ്റെ സെർച്ച്, ഓരോ സാധനങ്ങൾ സെർച്ച് ചെയ്യുക, വീഡിയോ കാണുക, അങ്ങനെ അതിൽ കുറേ റിസർച്ച് നസ്രി എന്തായാലും ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പം ഞാനിത് രാത്രി വരുമ്പോൾ ഈ ഐഡിയ ഇതാക്കും, അപ്പോൾ ആലോചിക്കും, തീരുമാനിക്കും.
ഓ അടിപൊളി. രണ്ടുപേരും ശരിക്കും കൂട്ടു പ്രവർത്തനമാണ്.
അതെ അതെ, കൂട്ടുപ്രവർത്തനമാണ്.
അതിന്റെ റിസൾട്ടാണ് ഈ കൂട്ട് ടൈനി വീട് അല്ലേ? അപ്പൊ നമ്മള് ഡൈനിങ് സ്പേസ് കാണാം. ഡൈനിങ് സ്പേസിന്റെ അടുത്ത് ഈ എനിക്ക് തോന്നുന്ന കേർട്ടൻസ് ഒക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടില്ലേ?
കർട്ടൻ അത് വളരെ ചുരുങ്ങിയ ചെലവിൽ നമുക്ക് പാലക്കാടൊരു ടെക്സ്റ്റൈൽസ് പോയപ്പോൾ അവിചാരിതമായി കണ്ട, നമ്മൾ പലതരത്തിലുള്ളത് കർട്ടൻ നോക്കിയിരുന്നു.
ആ ആ.
അപ്പോൾ പക്ഷേ ഇത് അവിടെ കണ്ടു, അപ്പോൾ നമുക്ക് മാച്ചാവുമെന്ന് തോന്നി, അത് വാങ്ങി. അത് വളരെ
ഒരേ പാറ്റേണിൽ ഡിഫറെന്റ് കളർ ഷെയ്ഡിൽ നമുക്ക് പല ഭാഗങ്ങളായി ഈ കർട്ടൻ കാണാം അല്ലേ ശരിക്കും?
അതെ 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 ഇത് നമ്മൾ വേറൊരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഒരു നല്ലൊരു എമൗണ്ട് വരും. അത് എല്ലാ കർട്ടനും കൂടി എന്തായാലും ഒരു അൻപതിനായിരം രൂപ വരും.
ഉം.
ഇത് വളരെ ചുരുങ്ങിയ ഒരു മൂവായിരം രൂപ ആയിട്ടുണ്ടോ? ഇല്ലാന്ന് തോന്നുന്നുണ്ട്.
പിന്നെ ഇവിടെ ഡൈനിങ് സ്പേസിൽ ഒരു നാല് പേർക്ക് വിശാലമായി ഇരിക്കാനുള്ള ഇടം കൊടുത്തിട്ടുണ്ട്.
ഇരിക്കാം.
അതിന്റെ ഇപ്പുറത്ത് ശരിക്കും ഒരു ബേ വിൻഡോ പോലെ എന്ന ഒരു റീഡിങ് സ്പേസോ എന്ത് വേണേലും ആക്കാൻ പറ്റുന്ന രീതിയിലല്ലേ.
വിൻഡോ.
ഇതാ ഇവിടെ നമ്മുടെ വനിതാ വീട് കിടപ്പുണ്ട് കേട്ടോ. കവർ ഫോട്ടോ ആരുടെയാ നോക്കിയേ, നമ്മുടെ ഈ സുന്ദര ഭവനത്തിന്റെയാണ്. ഇതെപ്പോ എടുത്തു?
ഇതിപ്പോ ഒരു മൂന്ന് മാസം മൂന്ന് മാസമായി.
മൂന്ന് മാസമായി. ശരിക്കും ഈ വീട് പണി കഴിഞ്ഞിട്ട് എത്ര നാളായി?
ഇപ്പൊ ഒരു വർഷം, നമ്മള് ഇരുപത്തി ഒൻപതാം തീയതി ആണ് ശരിക്കും വാർഷികം വരുന്നത്.
വാർഷികം. ഒരു വർഷമായില്ലേ ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്?
ഒരു ഒരു വർഷം. അതെ
പക്ഷെ പുതിയ വീടാന്ന് തോന്നുന്നു.
ഞങ്ങൾക്കും ഫീൽ ചെയ്യുന്നില്ല ഒരു വർഷമായിട്ട്.
ഒരു വർഷമായെന്നുള്ളത്.
അപ്പൊ നമ്മൾ ഇവിടുന്ന് തന്നെ നോക്കുമ്പോൾ നിറയെ ജാളികളൊക്കെ കൊടുത്തിട്ട് ക്രോസ് വെന്റിലേഷൻ നല്ല പോസിബിലിറ്റീസ് എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
പിന്നെ ഈ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാന്ന് തോന്നുന്നല്ലേ നസ്രിന്റെ വീട്?
അതെ അതെ
അതുകൊണ്ട് അങ്ങനെ ഒരു ഉപയോഗം കൂടെ ഉണ്ട്, വീടിന്റെ തൊട്ടടുത്ത ആളുകളുണ്ട്.
അതെ അതെ.
അപ്പൊ നമ്മൾ ഈ പാർട്ടീഷൻ കടന്ന് നേരെ വരുന്നത് ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും തൊട്ടിപ്പുറത്ത് നമ്മുടെ കിച്ചൺ.
കിച്ചൺ
കിച്ചൺ മിക്ക വീടും ഒരു മൂലയിലായിരിക്കും കിച്ചൺ ഉണ്ടാവുക. പക്ഷെ കിച്ചൺ ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് വീടിന്റെ മധ്യത്തിലാവുക. മധ്യത്തിൽ ഇനിയിപ്പോൾ ഒരു ഗസ്റ്റ് വന്നാലും അവരോട് നമുക്ക് ഇപ്പോൾ ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ അവരോട് സംസാരിക്കാം.
കിച്ചണിൽ ചെയ്യുമ്പോഴും വർത്താനം പറയണം.
നമ്മുടെ അടുത്ത ബന്ധുക്കളോ ഫ്രണ്ട്സോ ആയിരിക്കും വരിക, അവരോട് സംസാരിക്കാം, അവർക്ക് ഇവിടെ വന്നിരിക്കാം.
ഉം. ഉം.
അങ്ങനെ അത് അടുക്കള ഒരു ക്ലോസ്ഡ് ഏരിയ അല്ല, അത് ആർക്കും വരാവുന്ന തുറന്നൊരു സ്പേസ് ആണ്.
ആ ഇവിടെ ഒരു ശരിക്കും ആ അതെ അതെ നല്ല രസമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അത് അടുക്കളയുടെ ആ ഡോറ് മേലത്തെ വീടിനുള്ള ഒരു അവിടെ നിന്നുള്ള വഴിയാണ്.
ആ ആ
അപ്പൊ പല ആളുകളും അതുവഴിയും അങ്ങനെ അങ്ങനെ അങ്ങനെ
ഇങ്ങോട്ട് വരാറുണ്ട്.
ഓ നേരെ നോക്കിയേ വീട്ടിലോട്ടുള്ള വഴി. കുഞ്ഞു കിച്ചൺ നല്ല ഭംഗിയായിട്ടുണ്ട്, എല്ലാം നല്ല അറേഞ്ച്മെന്റ്സ് കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റോറേജ് സ്പേസ് ഒക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ മാത്രം ഒരു ടൈലിനൊരു ഡിഫറെന്റ് ഇത് കൊടുത്തിട്ടുണ്ടല്ലോ.
ഇത് അടുക്കള ആയതുകൊണ്ടും പിന്നെ ഇത് കുറച്ച് വഴുക്കൽ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ്.
ഉം.
ഇത് കോട്ട സ്റ്റോൺ ആണ്, കോട്ട സ്റ്റോൺ ആണ്.
ഉം ഉം ഉം.
അപ്പോൾ അത് അടുക്കളയ്ക്ക് മാത്രം വേറൊരു ഇതായിട്ട് കൊടുത്തു. ഇത്
കൊടുത്തിരിക്കുന്നു. ഇവിടെ ഫ്രിഡ്ജൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഭയങ്കര അട്രാക്ഷൻ, ഈ വീട്ടിലൊരു അട്രാക്ഷൻ ആയിട്ട് തോന്നുന്ന ഒന്നാണ് ഈ ഗോവണി. ഈ ഗോവണിയുടെ തടി ഒരു സ്പെഷ്യൽ തടിയാണ് അല്ലേ, നമ്മുടെ കരിമ്പന.
അതെ, കരിമ്പനയാണ്, കരിമ്പനയാണ് ഗോവണി. സത്യത്തില് പ്ലാനില് ഇങ്ങനെ ഒരു ഗോവണി ഇല്ല, ഒരു ലാഡർ പോലെയായിരുന്നു.
ആ ഇവിടുന്ന് ഇങ്ങനെ ഒരു ലാഡർ.
അപ്പോൾ ആ അപ്പൊ ഒരു സ്ഥിരം ഗോവണി ഇതാക്കണം. അത് പലരും ചോദിക്കും നിങ്ങൾക്ക് മാത്രം കയറാനാണോ എന്നൊക്കെ, അത് ചെറിയ സ്പേസ് ആയതുകൊണ്ട്.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ഞങ്ങളും കയറിയായിരുന്നു, ഞങ്ങളെ പോലെയുള്ളവർക്കും കയറാം, അപ്പൊ കുഴപ്പമില്ലല്ലോ. ഗോവണി ഇങ്ങനെ നേരെയുള്ളത് വന്നിരുന്നെങ്കിൽ ഈ ഒരു സ്പേസ് അവിടെ പോയേനെ.
ആ അത്രയും സ്പേസ് പോവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ റൗണ്ടിലാക്കി എടുത്തപ്പോൾ കാണാനും ഭംഗിയുണ്ട്, സ്പേസും കിട്ടി.
അവിടെ ഒരു കാണാനും ഭംഗിയുണ്ട്, അവിടെ ഒരു സ്പേസും കിട്ടി. പിന്നെ ഇവിടെ വേറൊരു മറ്റൊരു സ്പെഷ്യൽ സ്പേസ് ഉണ്ട്. ഇവിടെ നമ്മൾ നേരെ പോകുന്ന ഒരു ഗ്ലാസ് ബ്രിഡ്ജിലോട്ടാണ് അല്ലേ?
അതെ അതെ.
ഹാൻഡ് വാഷ് ഏരിയ ആണ്. അത് കിണറിന്റെ മേളിലാട്ടോ. അങ്ങനെ ഒരു സ്പെഷ്യാലിറ്റിയും കൂടെ ഉണ്ട്. കിണറിന്റെ നേരെ മേളിൽ നിന്ന് നമുക്ക് കൈ കഴുകാം.
കിണറ് നേരത്തെ വർഷങ്ങൾക്ക് മുൻപുള്ള കിണറാണ് അത്.
ഉം.
ഇങ്ങനെ ആളുകൾ ഒരുപാട് പേര് വെള്ളം എടുത്തിരുന്നൊരു കിണറായിരുന്നു.
ഉം.
അപ്പോൾ പിന്നെ നമുക്ക് വീട് സാധാരണ ഒന്നില്ലെങ്കിൽ അടുക്കളയുടെ ഭാഗത്തൊക്കെ കിണറുണ്ടാവുക, ഇത് വീടിന്റെ മധ്യത്തിലാണ് കിണറുള്ളത്.
അതെ അതെ, കിണർ മറ്റേ സലിംകുമാർ പറഞ്ഞ പോലെ കുളം ഇരിക്കുമല്ലേ, എവിടെ വീട് വെക്കും പറഞ്ഞ പോലെ.
അതെ അതെ, വീട്
അപ്പൊ ഇവരെന്ത് ചെയ്തു, മേളിലോട്ട് തൂണ് കെട്ടിപ്പൊക്കി അതിന് മേളിൽ വീട് വെച്ചു.
വീട് വെച്ചു. പിന്നെ ഗ്ലാസിന്റെ ഈ ചില ആളുകൾ ഒരു സേഫ്റ്റി ഇല്ല എന്നൊക്കെ പറയും. ഗ്ലാസ് ആ ടഫൻ ഗ്ലാസ്സുകളാണ്, ടെൻ എം എം ടഫൻ ഗ്ലാസ്സുകളാണ്.
ടഫൻ ഗ്ലാസുകളാണ് എല്ലായിടത്തും കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ സേഫ്റ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഡോറ് ഒരു ഇത് വെച്ച് ഗ്യാസ് കട്ടർ വെച്ച് കഴിഞ്ഞാലും ഡോറും കട്ടായി പോകും.
അതെ.
പിന്നെ അതിൻ്റെ ഒരു രസം, ഒരു രണ്ട് കുട്ടികൾ ഇതിലൂടെ പോകുമ്പോൾ ഇങ്ങനെ അവർ ഡിസ്കസ് ചെയ്യുന്നുണ്ട് വീട് വെച്ച ഉടനെയാണ്, ഈ ഗ്ലാസ് എറിഞ്ഞ പൊട്ടുമൊരുത്തൻ ഇല്ല അത് പൊട്ടുമായിരിക്കും എന്നൊക്കെ ഡിസ്കസ്. അപ്പം ഞാൻ പറഞ്ഞു നന്നായിട്ട് എറിഞ്ഞാൽ പൊട്ടുമെന്ന് അവരുടെ ആ സംശയം സംശയം തീർത്തു കൊടുത്തില്ലെങ്കിൽ പരീക്ഷിച്ചു കഴിഞ്ഞാല് പണി പാളും.
എടാ മോനെ,
എവിടെ നിൽക്കുമായിരുന്നു താങ്കൾ?
ഞാനിത് അവിടെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ
പിന്നെ ഈ വാഷ് ബേസിന് ഞങ്ങൾക്ക് കുറേ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, അത് എവിടെ വെക്കുമ്പോൾ. ഈ ഇവിടെ ഒന്നും വാഷ് ബേസിൻ വെക്കാനുള്ളൊരു സ്പേസ് ഇല്ല.
ആ സ്പേസ് ഇല്ല.
അതും ഞാഫിക്ക് തന്നെ സജസ്റ്റ് ചെയ്തത് അവിടെ വെച്ചാൽ മതി, പിന്നെ അതിന് പറ്റിയൊരു വാഷ് ബേസിൻ കിട്ടുക എന്നുള്ളത്.
അത് നല്ല രസമുണ്ട് കേട്ടോ ആ കോർണറിൽ അവിടെ ഒരു ക്രീപ്പറും ഒക്കെ ആയിട്ട്.
അത് അത് ഇവിടെ അതേ
കുറേ നോക്കി, അവസാനം ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ ഒരു കടയിൽ കുറച്ച് കാലമായിട്ട് ഇങ്ങനെ ഉള്ളതാ തോന്നുന്നു.
ഈ ടൈൽസ് കിട്ടിയതുപോലെ അവിടെ ഇങ്ങനെ നിൽക്കുന്ന ഒരു സാധനം, പൊടിയൊക്കെ പിടിച്ച് കിടക്കുന്ന ഒരു സാധനം, നമുക്ക് ഈ സ്പേസിന് കറക്റ്റ് ആയൊരു സാധനം അവിടുന്ന് അങ്ങനെ അതും അവിചാരിതമായി കിട്ടി.
അടിപൊളി.
ഒരു വാഷ് ചെയ്ത് നാടാകെ ചുറ്റി
അതെ അതെ അതെ, ആ കുറെ
തൊട്ടടുത്ത കടയെന്ന്.
തൊട്ടടുത്ത കടയിൽ.
പെരിന്തൽമണ്ണ നോക്കി, മഞ്ചേരി നോക്കി, പാലക്കാട് നോക്കി, അവസാനം തൊട്ടടുത്ത് ഒരു കിലോമീറ്റർ അപ്പുറത്തുള്ള ഷോപ്പിൽ നിന്നാണ് നമുക്ക് കിട്ടിയത്.
ഇതിന് എത്രയായി റേറ്റ്?
നാലായിരം രൂപ.
അപ്പൊ അടുക്കള കഴിഞ്ഞു. അടുക്കള കഴിഞ്ഞാണ് നമ്മൾ ബെഡ്റൂമിലേക്ക് പോകുന്നത്. രണ്ട് വശങ്ങളിലായിട്ടാണ് നമ്മുടെ ബെഡ്റൂം വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ
ഇടത്തും വലത്തും. ആ ബെഡ്റൂമാണ് മാസ്റ്റർ ബെഡ്റൂം എന്നുള്ളത് നിങ്ങളുടെ.
അതെ, ഇതാണ് മാസ്റ്റർ ബെഡ്റൂം.
ആ ഓക്കെ, അങ്ങോട്ട് ആ ഒരു ക്ലാഡിങ്,
ഇവിടെ ഒരു ക്ലാഡിങ് ഉണ്ടല്ലോ,
അതെ.
അത് നമ്മുടെ ടോയ്ലറ്റ് ഏരിയ ആണതല്ലേ?
ആ അത് ഈ ചുമര് ഇതല്ല, നമ്മുടെ മഡ് ബ്രിക്ക് അല്ല, എം ബ്രിക്ക് അല്ല, ഇത് സാധാ സിമന്റ് ബ്രിക്കാണ് ചെയ്തിരിക്കുന്നത്.
ടോയ്ലറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അത് കാണാതിരിക്കുക എന്ന് കൂടി, അതോടൊപ്പം തന്നെ
ബാത്റൂമിന്റെ മൂന്ന് ഭാഗവും ഹോളോ ബ്രിക്സ് വെച്ചിട്ട് തന്നെ.
ഹോളോ ബ്രിക്സ് വെച്ചാണ് ചെയ്തിരിക്കുന്നത്. ബാത്റൂം മാത്രം സ്പെഷ്യലായിട്ട് അങ്ങനെ ചെയ്തല്ലേ?
അതെ,
Okay right.
ശരിക്കും വാർത്തിട്ടുള്ളൊരു ഏരിയയും ഇത് തന്നെയല്ലേ?
അതെ ഇത്
ഇത് മാത്രമേ ഉള്ളൂ.
ഓ ശരിയാണല്ലോ. ബെഡ്റൂമുകൾ മൊത്തം കോൺക്രീറ്റ് ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന സ്പേസ് ആണല്ലേ?
ആ സ്പേസ് ആണ്.
യെസ്, ഇത് നമ്മുടെ മെയിൻ ബെഡ്റൂമാണ്. ആ ബെഡ്റൂമിൽ കയറുമ്പോൾ കണ്ടോ ചെറിയൊരു കോമ്പാക്റ്റ് ആയിട്ടുള്ള ചുമ്മാ ചെറിയൊരു ബെഡ്റൂം, രണ്ട് പേർക്ക് കിടക്കാൻ പറ്റിയിട്ടുള്ള സൗകര്യത്തിലുള്ള ഒരു ബെഡ്റൂം. അവിടെ വരുമ്പോൾ പെയിന്റും വ്യത്യസ്തമാണ്. പക്ഷേ ഈ ബെഡ്റൂമും ഒരു ക്യൂട്ട് ഒരു സംഭവം ഉണ്ടല്ലേ ബിഞ്ചുവിനകത്ത്?
അതെ അതെ.
ഒരു ടോയ്ലറ്റിലേക്ക് നമുക്ക് രണ്ട് സ്ഥലത്തുനിന്നും കയറാൻ പറ്റുന്ന രീതിയിലാണോ ചെയ്തിരിക്കുന്നത്?
ആ രണ്ട് രണ്ട് അതെ, അത് കോമൺ ആയിട്ട് ഉപയോഗിക്കാം, നമുക്ക് ഈ റൂമിൽ നിന്ന് അറ്റാച്ച് ചെയ്തിട്ടും യൂസ് ചെയ്യാം.
ആ ഇത് കുറച്ചുകൂടെ ചെറിയൊരു ബെഡ്റൂമാണ് താരതമ്യേന, എങ്കിലും രണ്ടു പേർക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബെഡ്റൂം.
കിടക്കാം.
ഇവിടുന്ന് കൂടെ ടോയ്ലറ്റിലേക്ക് റൂം കൊടുത്താൽ മൊത്തം അടിയാവും, മൊത്തം അടിയാവും. അവിടെ കൊടുത്തിരിക്കുന്ന പോലെ തന്നെ ഇവിടെ ജനലുകൾ നന്നായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് അല്ലേ? സ്ലൈഡിങ് ജനലുകളാണോ അവിടെ?
സ്ലൈഡിങ് ആണ്.
ഓക്കെ, കൊള്ളാം.
ചെറിയൊരു സ്പേസ്, സ്റ്റോറേജ് സ്പേസും ഒരു സ്റ്റഡി ഏരിയ
സ്റ്റോറേജ് സ്പേസും ഒക്കെ ആയിട്ട്, അതും ചെറിയൊരു കബോർഡാണ് കൊടുത്തിരിക്കുന്നത്, ചെറിയൊരു സ്റ്റഡി ടേബിള്, അങ്ങനെ എല്ലാം ചേർന്ന് ചെറിയൊരു കട്ടില്.
അതെ, ചെറിയ എല്ലാം ചെറുത്, ഞങ്ങളും ചെറുതാണ്.
ഞങ്ങളും ചെറുതാന്ന് പറഞ്ഞാൽ തലയും മണി വലുതാ, അതുകൊണ്ട് പിന്നെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വീട് ഉണ്ടാക്കാൻ നമ്മളിങ്ങോട്ട് വരാനും പറ്റില്ല. ഇവിടെയാണ് നമ്മുടെ ഈ പറഞ്ഞ ടോയ്ലറ്റ്. രണ്ട് അല്ല സോറി രണ്ടിടത്തുനിന്നും എൻട്രൻസ് ഉള്ള വാതിലുകളുള്ള ടോയ്ലറ്റ് ആണതല്ലേ?
ഉള്ളിലൊരു പച്ചപ്പുണ്ടല്ലോ.
ഉള്ളിൽ പച്ചപ്പുണ്ട്, എല്ലാവിടെയും ഒരു പച്ചപ്പുണ്ട്. ഞാൻ രണ്ട് ടൈപ്പ് ക്ലോസറ്റും കൊടുത്തു.
രണ്ട് ഇന്ത്യനും യൂറോപ്പിനും കൊടുത്തിട്ടുണ്ട്.
അതെ അതെ കൊടുത്തു.
പിന്നെ നമുക്ക് മുകളിലോട്ടാണ് പോകേണ്ടത് അല്ലേ? താഴത്തെ ഏരിയകളെല്ലാം കഴിഞ്ഞ മുകളിൽ നമുക്കൊരു അടിപൊളി ഒരു സ്പേസ് ഉണ്ട്.
ഇതാണ് നമ്മുടെ കോണി. വളരെ ചെറിയൊരു കോണിയാണ്. ആദ്യം ചില ആളുകൾക്ക് കയറാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമെന്നൊക്കെ പറയും, പക്ഷെ വളരെ സിമ്പിളായിട്ട് കയറിപ്പോവാം.
എൻ്റെ വീതിയാണ് ഗോണിക്കുള്ളത്.
ഇത്
അപ്പോൾ കരിമ്പനയുടെ ഒരു കുഞ്ഞു പിരിയൻ ഗോണി കയറി നമ്മൾ ഏറ്റവും മുകളിലോട്ട് വന്നു. ഇവിടെ വന്നപ്പോഴത്തേക്കും നമ്മൾ താഴെ നിന്ന് കണ്ട അന്തരീക്ഷമേ മാറി, മൊത്തം വീടിൻ്റെ സ്റ്റൈലേ മാറി. ഇത് നിങ്ങളുടെ ഒരു ആറ്റിക് സ്പേസ് അല്ലേ?
അതെ അതെ,
ആ കൊള്ളാം. വിശാലം ഒറ്റയൊരു ഹാളായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇവിടെയാണ്.
ഒരു ഹോളാണ്.
ഇവിടെ നിങ്ങൾക്ക് എന്തായിട്ടും ഉപയോഗിക്കാം. വേണമെങ്കിൽ കുറച്ച് രണ്ട് മുറിയേ ഉള്ളെങ്കിലും നമുക്ക് കുറച്ച് ആളുകളുടെ എണ്ണം കൂടിയിട്ടുണ്ടെങ്കിൽ
അതെ, കുറച്ച് ആളുകൾ വന്നു കഴിഞ്ഞാൽ നിരന്നങ്ങ് കിടക്കാം കിടക്കാം.
കിടക്കുക തന്നെ, രണ്ട് പായിടുക, കിടക്കുക, അങ്ങനെ ഇഷ്ടമായി നല്ല കാറ്റും വെളിച്ചമൊക്കെ ഉള്ളൊരു സ്ഥലമാണ് ഇത്.
അതെ അതെ കിടക്കാം. അതെ അതെ അതെ. രാത്രിയൊക്കെ ആണെങ്കിൽ ഫാന് യൂസ് ചെയ്യേണ്ട ആവശ്യം വരില്ല, നല്ല വെന്റിലേഷൻ ഉള്ളതുകൊണ്ട് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാം.
ആ അതെ, കിടന്നുറങ്ങാം. പിന്നെ നമ്മളൊരു പ്രയർ ഏരിയയും കൂടി ആയിരിക്കുമല്ലോ ഇത് ചിലപ്പം.
ആ പ്രയർ ആയിട്ട് യൂസ് ചെയ്യാം.
ആ ഒരു ഊഞ്ഞാൽ ഇതാ അവിടെ കൊടുത്തിരിക്കുന്നത്. ആഹാ,
ഊഞ്ഞാലുണ്ട്.
നല്ല ക്രോസ് വെന്റിലേഷൻ ഉണ്ടല്ലോ ഇങ്ങോട്ട്.
നല്ല ക്രോസ് വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താഴേക്ക് നോക്കുക, ഇവിടെ വരുമ്പോൾ നിങ്ങളുടെ ഒരു ഇതെന്ത് സ്പേസ് ആയിട്ടാണ് ഉപയോഗിക്കുന്നത്?
ഇത് നമ്മുടെ ബാത്റൂമിൻ്റെ അതേ സ്പേസാണിത്.
ആ
അത് കുറച്ച് താഴ്ത്തി വാർത്തു.
ആ
എന്നിട്ട് ഇത് മറ്റേ വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ട്.
ഉം.
വേണമെങ്കിൽ വെള്ളം നിർത്താം.
ഫുള്ളൊന്നും
ഉം, ആ
പിന്നെ
നിർത്തിയിട്ടില്ല, കുറച്ച് ചെറുതായിട്ട് മാത്രമേ വെള്ളം ഫിൽ ചെയ്തിട്ടുള്ളൂ.
ആ മതി, വേണേ ഇവിടെ ഒരു ചുമ്മാ പൂളാക്കി എടുക്കാം. ആരും വിചാരിക്കില്ല ഇങ്ങനെ വീട്ടിൽ പൂളുണ്ടെന്ന്.
അതെ അതെ അതെ
കൊള്ളാം, നല്ല രസമുള്ള സ്ഥലം.
പിന്നെ അതിനകത്ത് വേറൊരു ലൈറ്റ് കടന്നു വരുന്ന ഭാഗങ്ങളുണ്ടോ? ശരിക്കും നാച്ചുറൽ ലൈറ്റ് തന്നെയാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്.
ആ അതെ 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 നാച്ചുറലായിട്ട് അതുള്ളത് കൊണ്ട് ഈ ചെടികൾക്കും നല്ലതാണ്.
ഓ, അങ്ങനെ മൊത്തത്തിലൊരു വെറൈറ്റി സ്ഥലം. ഈ വീട്ടിൽ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് പറയില്ല, പ്രതീക്ഷിക്കില്ല, അതാണ് സത്യം. ഈ വീട് എത്ര സ്ക്വയർ ഫീറ്റാ?
ഇത് തൊള്ളായിരത്തിൽ താഴെയുള്ളൂ.
ഈ സ്പേസും കൂടി കൂട്ടിയിട്ടാണ് തൊള്ളായിരം എണ്ണൂറ്റി എൺപത്.
എൺപത്തേഴ്.
ആ, അത്രേ ഉള്ളല്ലേ, പതിനേഴ് ലക്ഷം രൂപയ്ക്ക്.
എൺപത്തേഴ്. അതെ.
ചുറ്റുമതിലടക്കം ആണോ ഈ പതിനേഴ് ലക്ഷം രൂപ?
അല്ല, ചുറ്റുമഴ.
ചുറ്റുമല് ഫുള്ള് ചെയ്തിട്ടില്ല, കുറച്ചേ ചെയ്തിട്ടുള്ളൂ.
ആ
പിന്നെ ഇത് ചെലവ് കുറയ്ക്കാൻ എന്നുള്ളത് ഇപ്പോൾ എല്ലാത്തിനും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെലവ് കുറയ്ക്കാൻ നമ്മൾ പ്രധാനമായിട്ട് ചെയ്തത് ഈ എല്ലാത്തിൻ്റെയും അടിസ്ഥാന സോഴ്സിൽ നിന്നാണ് സാധനങ്ങൾ മെറ്റീരിയലൊക്കെ വാങ്ങിയത്. ഇപ്പോൾ ഈ ടൈല് ഇതൊക്കെ എടുത്ത ബാത്റൂം ടൈല് അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്ത എൻ്റെ ഒരു ഫ്രണ്ട് ലാമിറ്റ് എന്ന് പറഞ്ഞിട്ട് അവർ മാനുഫാക്ചേഴ്സാണ്, അവിടെ നിന്ന് എടുത്തു.
ഉം. ഉം.
പിന്നെ കോട്ട സ്റ്റോൺ എടുത്തത് ഇതിൻ്റെ ഹോൾസെയിൽ ഡിസ്ട്രിബ്യൂട്ടറാണ്, അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് എടുത്തു. പിന്നെ ടി എം ടി ഒക്കെ മിനാർ ടി എം ടിന്ന് ഡയറക്റ്റ് അവരിറക്കി തന്നു. പിന്നെ സിമൻറ്റ് നമ്മുടെ ഒരു ഫ്രണ്ട് ഹോൾസെയിലായിട്ട് ചെയ്യുന്നുണ്ട്, അദ്ദേഹം ചെയ്തു. അങ്ങനെ പരമാവധി അതിൻ്റെ ഏറ്റവും വില കുറഞ്ഞ എവിടെ കിട്ടുമോ അതിൽ പോയി അങ്ങനെ പർച്ചേസ് ചെയ്തുകൊണ്ടാണ് കുറേ കുറഞ്ഞ പൈസയ്ക്ക് കിട്ടിയത്.
അപ്പൊ ഇത് കാലതാമസം വന്നോ ഈ ഒരു വീട് പണിതീർക്കാൻ?
ഇല്ല, വലിയ കാലതാമസം.
ഒരു വർഷം
ഒരു വർഷം കൊണ്ടാണ് വീട് പണിതീർക്കുന്നത്.
പിന്നെ ഈ സ്പേസിൽ നിങ്ങൾ ഫ്രണ്ട്സ് ഒക്കെ വന്നപ്പോ ഉപയോഗിച്ചിട്ടുണ്ടോ?
ആ എൻ്റെ ഞങ്ങളൊരു ഗെറ്റ് ടുഗദർ പോലെ വെച്ചിരുന്നു എൻ്റെ ജേർണലിസം ബാച്ച്. അപ്പോൾ അവർ കുറച്ച് ആളുകൾ വന്നിരുന്നു. അപ്പോൾ ലേഡീസൊക്കെ താഴെ കടന്ന് ഞങ്ങൾ ജെൻസ് ഇവിടെ നിരന്നങ്ങ് കടന്നു.
ആ. ആ.
അല്ല അല്ല സ്ഥലമാണ്
പുരുഷകേസരികൾക്ക് ആറാടാനുള്ള സ്ഥലമുണ്ട് ഇവിടെ.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീടിന്റെ ഏറ്റവും രസമുള്ള ഭാഗം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഏഹ് ആളുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു പാർട്ടിയൊക്കെ നടത്താൻ പറ്റിയ സ്റ്റേജ് നമുക്ക് ഡിഫറെന്റ് ആയിട്ട് താഴോട്ടാക്കാം അല്ലേ?
താഴെ.
അങ്ങനെ സ്റ്റേജൊക്കെ താഴോട്ടാക്കി ഒരു പാർട്ടിയൊക്കെ നടത്താൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കും നിങ്ങളിത് പ്ലാൻ ചെയ്ത് ചെയ്തതാണോ അതോ ചെയ്തു വന്നപ്പോ ഇങ്ങനെ രൂപപ്പെട്ട് വന്നതാണോ?
അല്ല, നമുക്കങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഇത് പ്ലാൻ ചെയ്തപ്പോൾ ഇതൊരു മച്ച് പോലെയായിരുന്നു. അത് ആദ്യം ഒരു ലാഡർ മാത്രം വെച്ച് അങ്ങനെയായിരുന്നു.
ആ ഹാ ഹാ. ഉം.
അപ്പോൾ നമുക്കത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ആക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ചുകൂടി ഹൈറ്റ് കൂട്ടി.
കൂട്ടി. ഏ, കട്ടകളുടെ ഹൈറ്റ് കൂട്ടി.
അപ്പോൾ പിന്നെ ആ കട്ടകളുടെ ഹൈറ്റ് കൂട്ടി.
ഉം.
അപ്പോൾ നമ്മൾ വിചാരിച്ചതിനേക്കാൾ ഭംഗിയായി.
ഈ ഒരു സ്പേസ് ആ സമയത്തേ ഉണ്ടായിരുന്നില്ല. ഇത്
ഉം.
ആ
ബാത്റൂമിന്റെ സ്പേസ് താഴ്ത്തി വാർത്തപ്പം ഇത് സ്റ്റോറേജ് ആക്കാം, ഇത്രയും വലിയ സ്റ്റോറേജ് വേണ്ടല്ലോ എന്നുള്ളതുകൊണ്ട് ഇതിങ്ങനെ ഓപ്പൺ ആക്കി.
ഉം. ആ. ഉം.
അങ്ങനെ മേടിച്ചു.
ഇത് സ്റ്റോറേജ് എന്ന് പറഞ്ഞ് ഇതായത്. പിന്നെ ഇങ്ങനെ ഒരു നമുക്കൊരു ആറ്റിക് സ്പേസ് ആക്കിയാൽ എന്താന്ന് തോന്നി.
ഉം.
അതൊക്കെ നസറിൻ്റെ ഐഡിയ ആണ്.
ഉം. ഉം.
അങ്ങനെ ഇതാക്കി.
ഐഡിയ ഉണ്ടായ ആളാണ് അവിടെ മിണ്ടാൻ മ- മടിച്ച് മാറി നിൽക്കുന്നത് അല്ലേ?
അതെ അതെ അതെ
ഇന്റീരിയർ എന്ന് പറഞ്ഞ എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
അതെ. ഇല്ല, അതിനു വേണ്ടി പൈസ ഒന്നും ചെലവാക്കിയിട്ടില്ല.
ഉം, ഉം, ഉം.
അത് അങ്ങനെ അങ്ങ് ആയി വന്നതാണ്. അതിൻ്റെ ഇപ്പോൾ ഒരു ഉദാഹരണം ഈ ബൾബിൻ്റെ ഓൾഡർ ഉൾപ്പെടെ അത് നമ്മളൊരു സാധാരണ പല വീടുകളിലും ഈ തുർക്കി ടർക്കിഷ് ടൈപ്പ് നല്ല ഭംഗിയാണല്ലോ.
ആ ആ ആ
അപ്പോൾ അതാണ് നമ്മൾ വിചാരിച്ചത്, പ്ലാൻ ചെയ്തത്.
പ്ലാൻ ചെയ്തത്. ഉം, ഉം.
അപ്പോൾ അത് എവിടുന്ന് കിട്ടും, ഡൽഹിയിൽ നിന്ന് കിട്ടും, അങ്ങനെയൊക്കെ നോക്കി. അപ്പോൾ ഒരിക്കൽ പാലക്കാട് ടൗണിലേക്ക് പോകുമ്പോൾ ഒലവക്കോട് നിന്നാണ് ഇതിങ്ങനെ കാണുന്നത്.
ഉം.
അപ്പോൾ എന്തായാലും നമ്മളൊരു മഡ് ഹൗസാണ്, അപ്പോൾ അതിൻ്റെ ഓൾഡറും അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ അത് സെലക്ട് ചെയ്യുക ചെയ്തത്.
ഉം. ഇവിടുത്തെ ഫ്ലോറിങ് കുറേം കൂടെ ഡിഫറെന്റ് ആണല്ലേ?
അതെ അതെ
ശരിക്കും ഇത് എന്താണ് സംഭവം?
ടൈലാണ്, സാധാ ടൈൽ, സെറാമിക് ടൈലാണ്.
ടൈല്, സാധാ ടൈലോ? അയ്യോ, കണ്ടാ പറയാം, മറ്റേ ഒരു ആത്തം കൂടി ഫിനിഷ് ഒക്കെ പോലെ തോന്നുന്നുണ്ടേ ഇവിടുന്ന് കാണുമ്പോ.
അതെ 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 അതെ.
ഇത് എവിടുന്ന് പർച്ചേസ് ചെയ്തതാണ്?
ഇത് സത്യത്തിൽ അവിചാരിതമായി കിട്ടിയതാണ്. ഞങ്ങൾ പെരിന്തൽമണ്ണ ഒരു ഷോപ്പിൽ പോയി. അപ്പോൾ നമ്മുടെ ഒരു കൺസെപ്റ്റ് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അവരുടെ കയ്യിലില്ല.
ഉം.
അപ്പോൾ അവർ ഞങ്ങളുടെ ഒരു ഓൾഡ് സ്റ്റോക്ക് ഉണ്ട് കാണിച്ചു തരാം എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഓൾഡ് സ്റ്റോക്കായിട്ട് കാണിച്ചു തന്ന വല്ല ചുളു വിലയ്ക്ക് നമുക്ക് കിട്ടിയതാണ്.
ഉം. ആണോ? എത്രയായി ഇതിന് സ്ക്വയർ ഫീറ്റ്?
ഇരുപത്തിരണ്ട് രൂപ ആയിട്ടുള്ളൂ.
ഇരുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റിന്.
ഇരുപത്തിരണ്ട് രൂപ സ്ക്വയർ ഫീറ്റിന് തന്നാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റി ഉണ്ട്. പക്ഷെ അവരുടെ ഓൾഡ് സ്റ്റോക്ക് ആയതുകൊണ്ട് അവരുടെ ഗോഡൗണിൽ നിന്ന് അങ്ങനെ എടുത്ത് തന്നതാണ്.
ഉം. ഓ അടിപൊളി, അത് ലാഭത്തിൽ കിട്ടി.
ലാഭത്തെ കിട്ടി.
ശരിക്കും സെർച്ച് ചെയ്യാൻ ഇറങ്ങുവാണെങ്കിൽ നമുക്ക് വീട് എത്രയും വേണേലും ചുരുക്കാല്ലേ ചെലവ്.
അതെ അതെ അതെ
ഇപ്പോഴാണ് മഴയും തോർന്നത്. മഴ തോർന്ന സമയം നോക്കി നമ്മൾ പുറത്തിറങ്ങി. ഇപ്പോഴാണ് ഈ വീടിൻ്റെ പുറം ഭാഗം ശരിക്കും കാണുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഒരു വഴിയാണ്, ആ വഴിയിൽ നിന്ന് ഇങ്ങനെ കയറി വേണം വരാനായിട്ട്. ചെറിയൊരു ഗേറ്റ് കൊടുത്തിട്ട് ഇങ്ങനെ വന്നിരിക്കുന്നു. അപ്പോൾ അവിടെ നിന്നും ഒരു പ്ലാറ്റ്ഫോം മുകളിലാണ് നമ്മുടെ സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ വരുന്നത്.
അതെ അതെ
അതായത് ചെറിയ ക്രീപ്പേഴ്സൊക്കെ ഇങ്ങനെ പടർന്ന് വരുന്നുണ്ട്.
അതെ വളർന്നു വരുന്നു.
ഇതൊക്കെ ഒരു കുറച്ച് ഒരു സമയം കഴിയുമ്പം നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് വീടിന്.
അതെ അതെ അതെ
അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്കും വീടിന് താഴത്തെ ഒരു ഭാഗമുണ്ടെന്ന് പറഞ്ഞല്ലോ, ഭാവിയിൽ ഒരു പോർച്ചൊക്കെ ആക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കിണറൊക്കെ നിൽക്കുന്നതുമായിട്ടുള്ള ഭാഗം.
ഉം. അതെ, കുറച്ച് പണിയുണ്ട്, അത് പിന്നീട് ചെയ്യാമെന്ന് വെച്ച് എന്നാണ്. പിന്നെ ഇവിടെ സ്റ്റോറേജ് സ്പേസ് ആയിട്ട് ഇഷ്ടം പോലെ ഉണ്ട്. അത് ഈ വീടിൻ്റെ ആ ഭാഗം മൊത്തം സ്റ്റോറേജ് സ്പേസ് ആണ്.
മിച്ചം വന്ന ഓടുകളും കാര്യങ്ങളൊക്കെ അവിടെ അടുക്കിയിട്ടുണ്ട്.
ആ, എല്ലാം അവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇവിടേക്ക് ഇനി വേണമെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഭാവിയിൽ ചെയ്യാം ഒരു സ്പേസ് അതാണ്.
മൾട്ടി പർപ്പസ് ഏരിയ ആണ്, ഭാവിയിൽ എന്തൊക്കെയാണ് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്.
അപ്പോൾ ഈ തൂണ്, ഈ പില്ലറ് പത്തടി ഹൈറ്റാണ്. ഇത് തൊട്ട് താഴെ വരുന്ന പില്ലറാണ്, അത് ഒരു ആറടി ഒക്കെയാണ് വരുന്നത്. ഏറ്റവും അറ്റത്തത് വെറും അരടിക്കും താഴെയാണ്. അപ്പോൾ ആ ഭൂമിയുടെ കടപ്പിനനുസരിച്ച് പില്ലറ് വാർത്ത് ഒരേപോലെ ആക്കി.
ഇവിടെ നിൽക്കുമ്പോഴല്ലേ ശരിക്കും ഈ പ്ലോട്ടിന്റെ പ്രത്യേകത മനസ്സിലാവുന്നത്.
അതെ അതെ,
അതെ അതെ
എല്ലാ സ്ലോപ്പ് ഇങ്ങനെ വന്നിട്ട് നേരെ റോഡ്.
ഇതിനേക്കാൾ എത്രയോ മുകളിലാണ് അവിടെ നിൽക്കുന്ന വീട് നോക്കുക. അകത്തും പുറത്തും ഏകദേശം ഒരേ തീമിൽ തന്നെയാണ് വാൾ എല്ലാം വന്നിരിക്കുന്നത്.
അതെ അതെ
അപ്പൊ പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. അകത്ത് വേറൊരു ടോൺ, പുറത്ത് വേറൊരു ടോൺ വന്നിട്ടില്ല.
അങ്ങനെയൊന്നുമില്ല.
അതേ മഡ് സ്വഭാവം തന്നെ കളറിങ്
അല്ല, അതെ, എല്ലാം മണ്ണിൻ്റെ ഒരു കളറാണ് മൊത്തത്തിൽ മൊത്തത്തിൽ വന്നിരിക്കുന്നത്.
കളറാണ് വന്നിരിക്കുന്നത്. നല്ലൊരു വീട്. അപ്പോൾ ചുരുങ്ങിയ ചെലവിൽ അസാധ്യമെന്ന് കരുതിയിട്ടുള്ള പ്ലോട്ടിൽ തീർത്തിരിക്കുന്ന മറ്റൊരു വീട് അത്ഭുതം കൂടെയാണ് നമ്മളിന്ന് കാണിച്ചത്. പതിനേഴ് ലക്ഷം രൂപയ്ക്ക് തീർത്തിട്ടുള്ള നല്ലൊരു വീട്. ശരിക്കും പറഞ്ഞാൽ ഒരു എക്സാമ്പിൾ, ഒരു മാതൃകയായിട്ട് തന്നെ എടുക്കാൻ പറ്റുന്ന ഒരു പ്രൊജക്റ്റാണ് ഇത്.
Earthern Sustainable Habitats ആണ് ഈ വീട് പൂർത്തിയാക്കിയിരിക്കുന്നത്. മുഹമ്മദ് യാസിർ അല്ലേ, Architect Muhammed യാസിറാണ് ഈ വീട് സെറ്റാക്കിയിരിക്കുന്നത് കേട്ടോ.
അതെ അതെ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. അപ്പം thank you കേട്ടോ, അടിപൊളി വീടാണ്, nice.
Okay, thank you,
അപ്പം റിപ്പോർട്ട് റിപ്പോർട്ടറോടാണ്. അപ്പം അടിപൊളി പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. അപ്പോൾ നമ്മുടെ ചാനൽ എന്തായാലും ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടമാണ് ഷെയർ ചെയ്യട്ടോ. ബൈ. ഒരു ബൈ പറഞ്ഞേരെ, ബൈ.
ഒരു ബൈ പറഞ്ഞേ.
bye.